Virat Kohli പന്ത്രണ്ട് വർഷത്തിന് ശേഷം രഞ്ജി ട്രോഫിയിൽ തിരിച്ചെത്തി. ഇന്ന് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടക്കുന്ന Ranji trophy മത്സരത്തിൽ റെയിൽവേസിനെതിരെ ഡൽഹിക്ക് വേണ്ടിയാണ് താരം കളിക്കുന്നത്. Kohli അവസാനമായി Ranji trophy മത്സരം കളിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ടോസ് നേടിയ ഡൽഹി റെയിൽവേസിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. നിലവിൽ Kohli ഡൽഹിക്കായി ഫീൽഡിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ മത്സരം കാണാൻ സ്റ്റേഡിയത്തിൽ ഏകദേശം പതിനയ്യായിരത്തോളം ആരാധകർ എത്തി എന്നാണ് റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ സ്റ്റേഡിയത്തിന്റെ പുറത്ത് ആരാധകരുടെ തിക്കും തിരക്കും കാരണം ചിലർക്ക് പരിക്കുകളുണ്ടായി എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്നത്തെ Ranji trophy മത്സരം Kohli യുടെ നാൽപ്പത്തിരണ്ടാമത് Ranji trophy മത്സരമാണെന്നും ഇതുവരെ നാൽപ്പത്തൊന്ന് Ranji trophy മത്സരങ്ങൾ കളിച്ച താരം രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വരാനിരിക്കുന്ന I C C champions ട്രോഫിക്ക് മുന്നോടിയായി താരം Ranji trophy കളിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.